നഗരത്തിലെ തിരക്കേറിയ തെരുവുകളിൽ പോലീസ് ഓഫീസർ ജയരാജ് ഒരു നിഴൽ പോലെയായിരുന്നു. അദ്ദേഹത്തിന്റെ കാക്കി യൂണിഫോം പലർക്കും ഭയവും മറ്റു ചിലർക്ക് ആശ്വാസവും നൽകി. എന്നാൽ ആ യൂണിഫോമിനുള്ളിൽ നിറങ്ങളെ സ്നേഹിക്കുന്ന ഒരു കലാകാരന്റെ ഹൃദയം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഓരോ രാത്രിയും ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ ജയരാജ് തന്റെ ചെറിയ സ്റ്റുഡിയോ മുറിയിലേക്ക് പിൻവാങ്ങും. അവിടെ ക്യാൻവാസും ബ്രഷുകളും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ലോകമായി മാറി. പോലീസുകാരന്റെ കാർക്കശ്യം അവിടെ അലിഞ്ഞില്ലാതായി. പകരം വർണ്ണങ്ങൾ ചിറകുവിരിച്ചു. പെട്ടെന്നൊരു ദിവസം നഗരത്തിൽ ഒരു പുതിയ കലാകാരൻ പ്രത്യക്ഷപ്പെട്ടു. ചുവരുകളിലും പാലങ്ങളിലും രാത്രിയുടെ മറവിൽ വർണ്ണചിത്രങ്ങൾ വിരിഞ്ഞു. ആളുകൾ അതിനെ മായൻ എന്ന് വിളിച്ചു. ആ ചിത്രങ്ങൾ മനോഹരമായിരുന്നു, പക്ഷേ അത് നിയമവിരുദ്ധമായിരുന്നു. മായനെ പിടികൂടാനുള്ള ചുമതല ജയരാജിന് ലഭിച്ചു. സഹപ്രവർത്തകർ അവനെ ഒരു കുഴപ്പക്കാരനായി കണ്ടപ്പോൾ ജയരാജ് ആ ചിത്രങ്ങളിലെ സർഗാത്മകത തിരിച്ചറിഞ്ഞു. ഇതൊരു സാധാരണ കുറ്റവാളിയല്ല, അദ്ദേഹം സ്വയം പറഞ്ഞു. ഇതൊരു കലാകാരനാണ്. ഒരു രാത്രി ഒരു പഴയ ഫാക്ടറിയുടെ മുകളിൽ നിന്ന് സ്പ്രേ പെയിന്റിന്റെ നേർത്ത ശബ്ദം അദ്ദേഹം കേട്ടു. ജയരാജ് ശബ്ദമില്ലാതെ അങ്ങോട്ട് നീങ്ങി. അവിടെ നിലാവിന്റെ വെളിച്ചത്തിൽ ഒരു കൗമാരക്കാരൻ വലിയൊരു ചുമരിൽ ചിത്രം വരയ്ക്കുകയായിരുന്നു. ജയരാജ് അവനെ ഭയപ്പെടുത്തിയില്ല. പകരം ശാന്തമായി പറഞ്ഞു, "നിന്റെ കയ്യിൽ നല്ല കഴിവുണ്ട് കിരൺ." പേര് കേട്ട് ഞെട്ടിത്തിരിഞ്ഞ കിരണിന്റെ കണ്ണുകളിൽ ഭയം നിറഞ്ഞു. "നിനക്ക് ചിത്രകല ഇഷ്ടമാണെന്ന് എനിക്കറിയാം." "എനിക്കും." ജയരാജ് തന്റെ ഫോണിൽ താൻ വരച്ച ചിത്രങ്ങൾ കിരണിന് കാണിച്ചുകൊടുത്തു. കിരണിന്റെ ഭയം പതിയെ അത്ഭുതത്തിന് വഴിമാറി. ഒരു പോലീസുകാരൻ ഒരു കലാകാരനോ? ജയരാജ് കിരണിനെ അറസ്റ്റ് ചെയ്തില്ല. പകരം അവനൊരു അവസരം നൽകി. "നിന്റെ കഴിവുകൾ നഗരത്തെ നശിപ്പിക്കാനല്ല, മനോഹരമാക്കാൻ ഉപയോഗിക്കൂ," അദ്ദേഹം പറഞ്ഞു. അടുത്ത ദിവസം നഗരസഭയുടെ അനുവാദത്തോടെ കിരൺ പാഴായി കിടന്ന ഒരു വലിയ ചുമരിൽ ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ജയരാജ് അവനു വേണ്ട പെയിന്റും ബ്രഷുകളും നൽകി, ഒപ്പം ഒരു വഴികാട്ടിയായി നിന്നു. ആ ചുവർച്ചിത്രം പൂർത്തിയായപ്പോൾ നഗരം മുഴുവൻ അത് കാണാനെത്തി. അതൊരു അടയാളമായി മാറി. നിയമം എപ്പോഴും ശിക്ഷിക്കാൻ മാത്രമല്ല, ചിലപ്പോൾ വഴി കാണിക്കാനും കൂടിയാണ് എന്നതിന്റെ അടയാളം. ജയരാജ് എന്ന പോലീസുകാരൻ ഒരു കുറ്റവാളിയെ പിടിക്കുകയായിരുന്നില്ല. അദ്ദേഹം കിരൺ എന്ന കലാകാരന് വെളിച്ചം നൽകുകയായിരുന്നു. ചിലപ്പോൾ ഏറ്റവും വലിയ ധീരത മറ്റൊരാളിലെ നന്മയെ കണ്ടെത്തുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്.